നീതി നേടുവാനായിട്ട് കോടതിയിൽ പോയിട്ട് ഒരു കാര്യമില്ലെന്ന് തോന്നിയാലോ? നീതിപീഠത്തെക്കാൾ വിശ്വാസം ഒരു ഗുണ്ടാ തലവനിൽ തോന്നിയാലോ? അങ്ങനെ വരുമ്പോൾ നിയമം എന്നത് വെറും ഒരു നോക്കൂത്തിയായി മാറുകയാണ്. സോ അത്തരത്തിലുള്ള ഒരു പാരഡോക്സിൽ നിന്നുണ്ടായിട്ട് വന്നിട്ടുള്ള ഒരു കൊറിയൻ ആക്ഷൻ ത്രില്ലറാണ് The Gangster, the Cop, the Devil. ലോകത്തിലെ ഏറ്റവും ഭീകരനായിട്ടുള്ള സീരിയൽ കില്ലറിനെ പിടിക്കുവാനായിട്ട് ഒരു പോലീസുകാരനും ഒരു ഗുണ്ടാ തലവനും തമ്മിൽ കൈകോർക്കുകയാണ് ഈ ഒരു ചിത്രത്തിൽ. ഈ ഒരു സിനിമയുടെ പേര്, ടൈറ്റിൽ തന്നെയാണ് അതിന്റെ സിനോപ്സിസ് ആയിട്ട് പറയുന്നത്. ഒരു വശത്ത് എന്തിനും പോന്ന ഒരു ഗുണ്ടാ നേതാവ്, ഗുണ്ടാ നേതാവായി എത്തുന്ന മറ്റാരുമല്ല, നമ്മുടെ കൊറിയൻ ലാലേട്ടൻ മാ ഡോങ്-സെക്കാണ്. രണ്ടാമതായിട്ട് നിയമം കയ്യിലെടുക്കാൻ തയ്യാറായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ. മൂന്നാമത് യാതൊരു കാരണവുമില്ലാതെ ആളുകളെ ചുമ്മാ കുത്തിക്കൊല്ലുന്നത് ഒരു പാഷനായിട്ട് കാണുന്ന സൈക്കോപാത്ത് the devil. So ഈ ഒരു ഡെവിളിനെ പിടിക്കുവാനായിട്ട് ഇവർ രണ്ടുപേരൂടെ ഒരുമിച്ച് നിൽക്കുകയാണ്. ഇതിന്റെ കഥ വലുതാവുന്ന എപ്പോഴാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഈ കൊറിയൻ ലാലേട്ടനില്ലേ, ഈ സൈക്കോന്റെ കയ്യിൽ നിന്ന് കുത്തും വാങ്ങിയിട്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് വരുമ്പോഴാണ്. ഒരു ഗുണ്ടാ നേതാവിനെ ഒരു സൈക്കോ വന്ന് കുത്തിന്ന് പറയുമ്പം അതിൽ പരം മാനക്കേട് അയാൾക്ക് ഉണ്ടാകാനില്ല. സോ ആ ഒരു മാനക്കേട് മാറ്റുവാനായിട്ട് ഇവനെ പിടിക്കുവാനായിട്ട് തീരുമാനിക്കുന്നു. അങ്ങനെ ഈ ഗുണ്ടയും അതുപോലെ ഈ പോലീസുകാരും തമ്മിൽ നടത്തുന്ന വേട്ടയാണ് ഈ ചിത്രം എന്ന് പറയുന്നത്. കൊറിയൻ ലാലേട്ടൻ ഒരു രക്ഷയില്ല. അയാളുടെ ഒരു ഫൈറ്റ് സീക്വൻസും ആ ഒരു സ്റ്റൈലും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്കും അങ്ങോട്ട് രോമാഞ്ചം ഉണ്ടായി പോകും കേട്ടോ. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് പറയട്ടെ, ഈ സിനിമയുടെ കഥ വെറും ഒരു കട്ടുകഥയല്ല. ഇത് പണ്ട് കൊറിയയിൽ നടന്നിട്ടുള്ള ഒരു സീരിയൽ കില്ലിങ്ങിനെ ബേസ് ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തുള്ള സ്ക്രിപ്റ്റാണ് ഇത്രേ. ഈ ഒരു സിനിമ കണ്ട് ഇംപ്രസ്ഡ് ആയിട്ട് ഹോളിവുഡിൽ നിന്ന് വരെ ഇതിന്റെ റീമേക്ക് റൈറ്റ്സ് വാങ്ങിയിരുന്നു. സോ അത്രയും അന്താരാഷ്ട്ര അംഗീകാരം ലഭിച്ചിട്ടുള്ള ഒരു ചിത്രമാണ് The Gangster, the Cop, the Devil. പിന്നെ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് ഈ ലോയും റിവഞ്ചും ബ്ലഡും ഒക്കെ ഒരേ ട്രാക്കിൽ ഓടുമ്പോൾ കിട്ടുന്ന ഒരു ഇലക്ട്രിഫൈങ് ത്രില്ലാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പൊ കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയുക. അതേപോലെ നമ്മുടെ കൊറിയൻ ലാലേട്ടന്റെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ ഇത്തരത്തിലുള്ള അടിപൊളി സിനിമകൾ കാണാനായിട്ട് താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.